അതെ വി എസുമായുള്ള അടുപ്പവും വ്യക്തിബന്ധവുമാണ് എൻ്റെ മഹത്വം എന്ന് പറയുന്നത് കാരണം ഒരു എന്താ ഇതിനെ പറയുക വസന്തം പോലെ വന്ന് നിലാവ് പോലെ മാഞ്ഞു പോവുക അദ്ദേഹത്തിൻ്റെ കൈമുതലെന്ന് എന്ന് പറയുന്നത് ധാർമ്മികത സത്യസന്ധത നിശ്ചയദാർഢ്യം പ്രതിസന്ധികളോട് അതിജീവിക്കുവാനുള്ള അപാരമായ കഴിവ് സ്നേഹമസൃണമായ സഹപ്രവർത്തകനോടുള്ള ബന്ധങ്ങൾ ഇങ്ങനെ വി എസുമായി അടുത്തു എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഉപരിയായി നിന്നും അടുത്തു നിന്നും വി എസിനെ ആരാധിക്കുന്ന ആരാധിച്ചുകൊണ്ട് ഇപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരാളാണ് ഞാൻ വലിയ മനുഷ്യൻ ഒരുപക്ഷേ എനിക്ക് തോന്നുന്നത് ഇ എം എസും നായനാരും കഴിഞ്ഞാൽ ഇത്രയേറെ ജനങ്ങളെ ആകർഷിച്ച വേറൊരു നേതാവ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടില്ല എന്നാണ് അർത്ഥം സാധാരണ നമ്മൾ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കും സഖാക്കൾക്ക് നേതാക്കന്മാർക്കൊക്കെ മുദ്രാവാക്യം വിളിക്കും പക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മുദ്രാവാക്യം ലോകപ്രസിദ്ധമാണ് കണ്ണേ കരളേ വി എസ് അത്തരമൊരു മുദ്രാവാക്യം ഒരു കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യങ്ങളിലെ ലിപികളിൽ പോലും ഇല്ലാത്തതാണ് അത് കണ്ണേ കരളേ എന്ന് പറയുമ്പോൾ ഒരു സമൂഹം അദ്ദേഹത്തിനെ കണ്ണായും കരളായും കാണും അപ്പം കണ്ണായും കരളായും കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതാവായി മാറിയെന്നുള്ളതാണ് ഒരു പക്ഷേ എൺപത്തിയാറിൽ എം ബി ആർ അടങ്ങുന്ന ആളുകൾ പാർട്ടി വിട്ടു പോകുമ്പോൾ മലബാർ പോലുള്ള മേഖലകളിൽ തകരുമെന്ന് വിചാരിച്ച പാർട്ടിയെ രക്ഷപ്പെടുത്തി ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ബാലാനന്ദസ്വാമിയുടെ സ്വാമിയുടെ നേതൃത്വത്തിൽ സഖാവ് വി എസ് എസ് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അത്തരമൊരു പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നമ്മുടെ കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതൊരു അപാരമായ കാര്യമാണ് അത് ഞാൻ പറഞ്ഞത് ധാർമ്മികതയുടെ സത്യസന്ധതയുടെ പ്രവാചകൻ പോലെയുള്ള ഒരാൾ ഒരു നിശ്ചയദാർത്ഥ്യത്തിൻ്റെ കേന്ദ്രീകരണമായിട്ടുള്ള ഒരാൾ വലിയ നഷ്ടമാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് വയസ്സ് നൂറ്റൊന്ന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ആകസ്മികം എന്നൊരു വാക്കിന് യാതൊരു അർത്ഥമില്ല നൂറ് വയസ്സ് കഴിഞ്ഞ ഒരാൾ മരണപ്പെടുന്നു പറയുമ്പോൾ അതിനെ ആകസ്മികമെന്നോ എന്നൊന്നും പറയാൻ പറ്റില്ല പക്ഷേ എത്ര വയസ്സ് കഴിഞ്ഞാലും കേരളത്തിന് വലിയ ഉണ്ടായിട്ടുള്ളത് ഇനി എത്ര തലമുറ കഴിഞ്ഞായിരിക്കണം ഇതുപോലെ ഒരു സത്യസന്ധനായ ധാർമ്മികതയുള്ള നീതിബോധമുള്ള ഒരാൾ വരിക എന്നത് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല ബി എസിൻ്റെ ഈ നിര്യാണത്തിൽ വലിയ വേദനയുണ്ട് എനിക്ക് ആ വേദനയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും എൻ്റെ പാർട്ടി എന്നെ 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 ആക്കിയ പാർട്ടിയോടും ആ പാർട്ടിയുടെ ഒക്കെ തന്നെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു